പ്ലാച്ചേരി. പുളിയമ്മയുടെ ഓർമ്മയ്ക്കായി ഗോപി പൂവൻപാടി. ഒൻപതാം സമ്മാനം.
ഇനിയൊരു പരാജയം പടക്കളത്തോട് വിട പറയേണ്ടി വരും. ഒരു പുറത്ത് സ്വന്തം കായിക സംഘത്തിന്റെ മണ്ണിൽ പടനയിച്ച് പടപ്പുറപ്പാടിന് പടക്കാട്ട് പാടുവാൻ തക്കം പാർത്തിരിക്കുന്നു. കറുപ്പിലും പിങ്കിലും അണിഞ്ഞൊരുങ്ങി പടയാളികളായി ഒരു പുറത്ത്, മറുപുറത്ത് സെവൻസ് തുലാപ്പള്ളി. ആദ്യ റൗണ്ടുകളുടെ വിജയത്തിന്റെ പിന്നിൽ ഒരു പോരാട്ടത്തിന്റെ പരാജയം എഴുതി ചേർത്ത് പടക്കളത്തിലേക്ക് കടന്നെത്തിയവർ പത്തനംതിട്ടയുടെ ഇളം പച്ച നീലകരപ്പണിഞ്ഞ കുപ്പായക്കാരായി ഒരു പുറത്ത്. കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടത്തിൽ ആരായിരിക്കും പടക്കളത്തിലേക്ക് നടന്നു കയറുക? ദിനേശനും സംഘവും ഒരു പുറത്ത് തങ്ങളുടെ പടയോട്ടത്തിലേക്ക് ജോപ്പനും അനുയായികളുമായി പട നയിക്കുന്നുവെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത പടയാളികളായി തന്നെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്നവർ സോണിയും അനുയായികളുമായി തന്നെ സുരേഷിന്റെ സംഘബലത്തിൽ പോർക്കളം തെച്ചുമിനുക്കുന്നു. ആവേശകരമായൊരു പടയോട്ടത്തിന്റെ പാൻകാവിലേക്ക് നടന്നെടുക്കുന്ന പതിനാല് കായിക താരങ്ങൾ. ആവേശകരമായൊരു പടയോട്ടത്തിന്റെ അവസാന ലൈനിൽ ആരെന്ന ചോദ്യത്തിനുത്തരം തേടി കായിക സംഘങ്ങളുടെ കളിക്കൂട്ടുകാരുടെ കളിമൈതാനി തേച്ചു പിടിച്ച് പടയോട്ടത്തിനൊടുവിൽ സമ്മാനമൊന്ന് പിടിച്ചു കിട്ടുവാനുള്ള പടക്കളവുമായി ആവേശ പെരുങ്കളിയാട്ടത്തിലേക്ക് നടന്നു കയറുവാൻ യുവമൈത്രി കരിക്കാട്ടൂർ. നാനൂറ്റി അൻപത്തിയഞ്ച് കിലോഗ്രാമിന്റെ പടയോട്ട ഭൂമികയിൽ ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി കടന്നു പോകുവാൻ സെവൻ തുലാപ്പള്ളിയുടെ കളിക്കൂട്ടുകാരോ യുവമൈത്രി കരിക്കാട്ടൂരിന്റെ പടയാളികളോ? അവസാന ലാപ്പിലേക്ക് നടന്നു കയറുന്ന പോരാളികളായി പടക്കളം.